നിലമ്പൂരിൽ കോലീബി സജ്ജം. കോലീബി എല്ലാവർക്കും അറിയാം, കേരളം ഒരുപാട് ചർച്ച ചെയ്തിട്ടുള്ള രാഷ്ട്രീയ അവിശുദ്ധ കൂട്ടുകെട്ടാണ് കോലീബി.
Congress, League, BJP.
Congress, League, BJP എന്ന് പറയുന്ന അവിശുദ്ധ കൂട്ടുകെട്ട്. അത് ഇവിടെയും നിലമ്പൂർ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അത് നമുക്ക് അത്ര ഉറപ്പിച്ച് പറയാൻ പറ്റുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ, ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ CPM സ്ഥാനാർത്ഥി ഇല്ല, അല്ലെ CPM സ്ഥാനാർത്ഥി ഒഴുകുന്നു എന്നൊരു സാഹചര്യം മാധ്യമങ്ങൾ സൃഷ്ടിച്ചെടുത്തൊരു സമയത്ത് അദ്ദേഹം ഒരു പോസ്റ്റ് ഉണ്ട്, OLX ഇട്ടിട്ട് OLX ആരെങ്കിലും ഉണ്ടോ എന്ന് തപ്പിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത്, അതായത് കോൺഗ്രസിൽ നിന്ന് ആരെങ്കിലും കിട്ടാനുണ്ടോ എന്നുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തോട് പറയാനുള്ളത്, ഇപ്പൊ BJPയുടെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിട്ടുള്ള അഡ്വക്കേറ്റ് മോഹൻ ജോർജ് എന്ന് പറയുന്ന ഞങ്ങളുടെ സ്വന്തം നാട്ടുകാരൻ, ചുങ്കത്തറക്കാരനായിട്ടുള്ള ആള് UDFിൽ നിന്നുള്ള ആളാണ്.
ചുങ്കത്തറ
അതായത് UDFിലെ Kerala Congress ജോസഫ് വിഭാഗത്തിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ചുങ്കത്തറ പഞ്ചായത്തിലൊരു നേതാവാണ് ഇയാള്. ആ ആളാണ് ഇപ്പം UDFന്റെ ഭാഗത്തിൽ നിന്ന് മാറി ഇപ്പൊ BJPയിലേക്ക് വന്നിട്ടുള്ളത്.
ആള് പെട്ടെന്ന് മാറിയതാണെന്ന് തോന്നുന്നു. പെട്ടെന്നാണ് മാറിയിട്ടുണ്ടായത്.
അതെ, അതായത് 8 മണി വരെ നമുക്ക് അറിഞ്ഞ ചായ, അതായത് 8 മണി വരെ ഈ പറയുന്ന UDF അണികളോടൊപ്പം UDFന് വേണ്ടി പ്രവർത്തിച്ചിരുന്ന ആള് 8:30 ആയപ്പോഴേക്കും ചാനലിൽ BJP സ്ഥാനാർത്ഥിയായി എന്നുള്ളതാണ് വന്നിട്ടുള്ളത്.
ചായ കുടിച്ചോണ്ടിരുന്നാണോ? അത് UDFന്റെ പോസ്റ്റർ അടിക്കാൻ ഫ്ലക്സ് കടയിൽ നിന്ന ആള്, UDFന്റെ ഫ്ലക്സ് അടിച്ചോണ്ടിരുന്ന ആള് 8:30 മാറ്റി BJPന്റെ ഫ്ലക്സ് അടിക്കുക.
അതായത് കേരള ജോസഫ് വിഭാഗത്തിന് വേണ്ടി ഫ്ലെക്സ് അടിക്കാൻ, അതായത് എല്ലാ വിഭാഗക്കാരും ഫ്ലെക്സ് അടിക്കുമല്ലോ.
മനസ്സിലായില്ലേ?
അപ്പം അതിൻ്റെ ഒരു പ്രവർത്തകൻ വന്നിട്ട് ഈ മാഷിനെ അയച്ചു കൊടുക്കണം, ഇയാൾക്ക് അയച്ചു കൊടുക്കാണ്. അപ്പൊ ഇയാൾ ഓക്കെ പറഞ്ഞിട്ട് വേണം എന്ത് ചെയ്യണം, ഈ ഫ്ലെക്സ് അടിക്കാൻ.
ഫ്ലക്സ് അടിക്കാൻ, കൺഫേം ആക്കാൻ.
ഇത് നമ്മൾ അറിഞ്ഞതാട്ടോ, നടന്ന കാര്യമാണ്. അപ്പം ഈ ഓക്കെ പറഞ്ഞ ആളാണ്, അതായത് അന്ന് രാത്രി ഈ ഫ്ലെക്സ് ഓക്കെയാണ് അടിച്ചോ എന്ന് പറഞ്ഞ ആളാണ് തൊട്ടടുത്തതായപ്പം BJPയുടെ സ്ഥാനാർത്ഥി ആകുന്നത്.
അരമണിക്കൂറിന്റെ അല്ലെങ്കിൽ ഒരു മണിക്കൂറിന്റെ വ്യത്യാസത്തിൽ BJP സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കുന്നത്. അപ്പൊ അവിടെ അത് വളരെ സീരിയസ് ആയിട്ട് തന്നെ കണ്ടുപോകണം. കാരണം ഇവിടെ mswaraj വരികയാണെന്ന് പറഞ്ഞ സമയം മുതൽ അതുവരെ അവർക്ക് ഇത്ര എന്താണ് വെറളി പിടിച്ചിട്ടില്ല. അത് കുഴപ്പമില്ല, ജയിക്കാം എന്നുള്ളൊരു തോന്നലായിരുന്നു. mswarajന്റെ പേര് അതും രാഹുൽ മാങ്കൂട്ടത്തിൽ വെല്ലുവിളിക്കുകയും അതിനുശേഷം mswarajന്റെ പേര് വരെയും പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ പിട്ടുക്ക് വിറച്ചു, പറയാതിരിക്കാൻ വയ്യ. കാരണം ആള് വിറച്ചു എന്നുള്ളത് സത്യ.
അത് നമുക്ക് പ്രകടമാണ് സാധനം.
അതെ, അതിപ്പോഴും
മാധ്യമങ്ങളടക്കം ഇപ്പൊ Aryadan Shoukath കുറിച്ച് എവിടെയെങ്കിലും ഉണ്ടോ? നിങ്ങൾ ചാനൽ തുറന്നു നോക്കിയാൽ ഒന്നല്ലെങ്കിൽ അൻവർ, അല്ലെങ്കിൽ mswaraj. അൻവർ വരുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത് നമുക്കറിയാം. mswaraj വരുന്നു, mswarajും അൻവറും മാത്രമേ ചർച്ചാ വിഷയമാകുന്നുള്ളൂ.
അതെ,
ഇവിടെ പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇന്ത്യ ഒട്ടാകെ കോൺഗ്രസ് നടത്തുന്ന BJPക്ക് വേണ്ടി നടത്തുന്ന റിക്രൂട്ട്മെന്റ്, ആ റിക്രൂട്ട്മെന്റിന്റെ ഒരു എക്സാമ്പിൾ കൂടെയാണ് ഇപ്പൊ നമ്മുടെ നിലമ്പൂർ മണ്ഡലത്തിൽ വന്നിട്ടുള്ളത്.
അതായത് ഇവിടെ, അതെ, അവിടെ ഇവിടെ നമ്മൾ ചോദിച്ചിരുന്ന ഒരു ചോദ്യം എന്താ, അതായത് BJPക്ക് സ്ഥാനാർത്ഥി ഇല്ല.
UDFിൽ നിന്നാണ് വന്നിട്ടുള്ളത് BJPയുടെ സ്ഥാനാർത്ഥി.
എന്തുകൊണ്ടാണ് BJPക്ക് സ്ഥാനാർത്ഥി ഇല്ലാത്തത്? കാരണം BJPയുടെ വോട്ട് മറിക്കും, തീർച്ചയായിട്ടും അത് കോൺഗ്രസിന് വരും, അങ്ങനെ മാത്രമേ ജയിക്കാൻ പറ്റുള്ളൂ. പോരാത്തതിന് mswaraj നിൽക്കുമ്പോൾ വർഗീയമായ കുത്തിരിപ്പ് തീർച്ചയായിട്ടും ഉണ്ടാവും പല വിഷയങ്ങൾ.
അതെ,
അതല്ലാതെ mswarajനെ കുറ്റം പറയാനൊന്നുമില്ല. പുള്ളിന്റെ വ്യക്തിപരമായിട്ടോ പുള്ളിന്റെ രാഷ്ട്രീയപരമായിട്ടോ ഒന്നും mswarajനെതിരെ ഒരു വാക്ക് പറയാൻ ഇവർക്കില്ല. അത് ചലഞ്ച് ചെയ്തിട്ടാണ് ചോദിക്കുകയാണ്. ആ സമയത്ത് ഇവർക്ക് പറയാനുള്ളത് ആകെ വർഗീയമായിട്ടുള്ള കാര്യമാണ്. ഈ വർഗീയ വിഷം കുത്തി വെക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ ഹിന്ദുത്വ ബോധം കൂടുതൽ, അതായത് ഹിന്ദുത്വം എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, ഹിന്ദുക്കൾ ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം BJP ഞാൻ ഒരിക്കലും ഹിന്ദു കണ്ടിട്ടില്ല. അപ്പൊ എന്തായാലും അവരെ ആ വർഗീയമായിട്ടുള്ള ബോധം കുത്തി വെച്ച് കഴിഞ്ഞാൽ അവരുടെ വോട്ട് സ്വാഭാവികമായിട്ടും കോൺഗ്രസിന് വീഴും. കാരണം അവരുടെ മനസ്സിൽ ഒന്നേ ഉണ്ടാവുള്ളൂ, നമ്മുടെ സ്വരാജിനെ തോൽപ്പിക്കുക എന്നുള്ളത്.
അത് അതിനപ്പുറത്ത് കോൺഗ്രസ് BJP ഒരു ശക്തനായ ആളായിരുന്നു നിലനിർത്തിയിട്ടുള്ളത്.
ആ
അപ്പൊ BJP കൊടുത്തിട്ട് കാര്യമൊന്നുമില്ല, പാർട്ടിക്ക് വലിയ കാര്യമൊന്നുമില്ല കൊടുത്താലും കൊടുത്തിട്ടില്ലെങ്കിലും.
അല്ലല്ല, ഒരിക്കലും അല്ല.
അപ്പം സ്വരാജിനെ തോൽപ്പിക്കാമെന്നുള്ളൊരു മൈൻഡ് അവിടെ സൃഷ്ടിക്കപ്പെടുകയാണ്.
അല്ല, അതിലേക്കാണ് വരുന്നത്. അതായത് നമ്മൾ ചോദിച്ച ചോദ്യം ഇതാണ്, എന്തുകൊണ്ട് ഇങ്ങനെ സ്ഥാനാർത്ഥി നിർത്തുന്നില്ല? അങ്ങനെ വന്നപ്പോ ഇവർക്ക് ചെറിയൊരു തോന്നല്, ശരിയാണല്ലോ, അങ്ങനെ നിർത്തിയിട്ടില്ലെങ്കിൽ ഇത് പച്ചക്കണ് മനസ്സിലാവുമല്ലോ, എന്നാൽ ഒരാളെ നിർത്തിയേക്കാം, അത് നമ്മളാളെന്നെയാണെങ്കിൽ കുഴപ്പമില്ല.
അതെ അതെ, പേരിന് അത് നമുക്ക് പ്രകടമാണ്.
അത് UDF-ന് നിർത്തിയ ഒരാൾ,
കാരണം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് 24 മണിക്കൂർ കഴിഞ്ഞിട്ടും ഒരൊറ്റ ഫ്ലെക്സോ ഒരൊറ്റ പോസ്റ്ററോ എവിടെയും കാണാനില്ല, എവിടെയും കാണാനില്ല.
അതിന്റെ ഭാഗമായിട്ടൊന്നും കാണാനില്ല.
ഒരു പ്രകടനമോ ഒരു പ്രവർത്തനമോ ഒന്നും BJPയുടെ ഭാഗത്ത് വരുന്നില്ല. നമുക്കറിയാം ഇവിടെ BJPയുടെ ഏറ്റവും മികച്ച പ്രകടനം വന്നുള്ളത് ഗിരീഷ് കുമാർ എന്തോ ആണ്, മറ്റേ NDAയുടെ ഭാഗമായിട്ട് SNDPയുടെ ഒരു നേതാവ്, മൂപ്പർ പേര് മറന്നുപോയി.
ആ കഴിഞ്ഞ എന്തൊരു ഗിരീഷാണ്
ആ മൂപ്പര് 10-15,000-ത്തോളം വോട്ട് പിടിച്ചിട്ടുണ്ട്. ആ 15,000-ത്തോളം വോട്ടിൽ നിന്നും ഒരു വോട്ട് കുറഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ട് മനസ്സിലാക്കാൻ പറ്റും ഇവിടെ UDF BJP എന്ന് പറയുന്ന സഖ്യം, കോലി ബി സഖ്യം പ്രകടമായി പ്രവർത്തനത്തിൽ വന്നിട്ടുണ്ടെന്നുള്ളത്. കാരണം നിങ്ങളൊന്ന് ആലോചിക്കുക, ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ കോൺഗ്രസ് ആണെങ്കിലും UDF ആണെങ്കിലും ഇപ്പൊ അൻവർ പ്രഖ്യാപിച്ചപ്പോ അൻവർക്ക് ഉണ്ടാക്കിയുള്ള ഒരു പ്രകടനം, ഒരു ആളുകളെ എന്താ പറയുക, ഞങ്ങൾ ജയിക്കാനാണ് വരുന്നത്, ഞങ്ങൾ ജയിക്കാനാണ് വരുന്നത് എന്നുള്ളൊരു തോന്നൽ ഉണ്ടാക്കുക എന്നുള്ളതുണ്ട്.
അതിലേക്ക് എത്തിക്കുന്നുണ്ട്. അതെ അതെ അതെ. ഇനി ജയിക്കുന്നതിനപ്പുറം ഞങ്ങളിവിടെ ഉണ്ട് എന്നുള്ളൊരു ഇതുണ്ടല്ലോ.
ഇവിടെ BJPയുടെ ഒരു കൊടിയോ ഒരു പോസ്റ്ററോ ഒരു പ്രകടനമോ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് പോലും നമുക്ക് കാണാൻ പറ്റുന്നില്ല. അപ്പൊ ഞങ്ങൾക്ക് ചോദിക്കാം, വൈ, പിന്നെ നിങ്ങൾ എന്തിനു നിർത്തണം?
ഈ ചോദ്യം ഈ നമ്മളെ സംവാദം നടക്കുന്ന സമയത്ത് അതിന്റെ ഭാഗമായിട്ട് വന്ന എന്തൊരു ജോസഫ് എന്തൊരു ആളായിരുന്നു ചുങ്കത്തറ.
ആ
ആ പുള്ളിനോട് ഈ സംഭവം ചോദിക്കുന്ന സമയത്ത് പുള്ളിയോട് മാത്രമല്ല, എവിടെ പരിപാടി നടക്കുമ്പോഴും NDA ഭാഗമായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ BJPയുടെ ഭാഗമായി നിൽക്കുന്ന ആളുകൾ നമ്മൾ ചോദ്യം ചോദിക്കണം, നിങ്ങൾ എന്തുകൊണ്ട് സ്ഥാനാർത്ഥിയെ നിൽക്കുന്നില്ല, നിങ്ങൾക്ക് സ്ഥാനാർത്ഥി ഉണ്ടോ എന്ന് ചോദിച്ചാൽ അവർ പറഞ്ഞിട്ടിരുന്ന എന്താ, സ്ട്രോങ് ആയിട്ടുള്ള വളരെ ശക്തനായിട്ടുള്ള ആൾ വരും, ഞങ്ങൾ ജയിക്കാൻ വേണ്ടി തന്നെ മത്സരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം കൊണ്ടുവന്നത് UDF-ൽ നിന്ന് ഒരാളെ.
അതെ.
അതായത് UDF UDF-നെ മാത്രം നിർത്തിയാൽ പോരാ, അൻവറിന്റെ കൈയും കാലും പിടിച്ചാൽ പോരാ, BJPയുടെ സ്ഥാനാർത്ഥി വരെ UDF-കാരനാവുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ ചിന്തിച്ചു നോക്കണം എവിടെ വരെ എത്തി, എന്താണ് ഇവിടുത്തെ അവസ്ഥ, ആര് ജയിക്കണം എന്നുള്ളതൊക്കെ ചിന്തിച്ചു നോക്കിയിട്ട് വോട്ട് ചെയ്യുക. അതായത് ഇവിടെ രാഷ്ട്രീയം വിചാരിച്ച് ഞാൻ ഒരു LDF-കാരനാണ് അല്ലെങ്കിൽ ഞാൻ UDF-കാരനാണ് അല്ലെങ്കിൽ ഞാനൊരു BJP-കാരാണെന്നുള്ള രീതിയിൽ മാത്രം നിങ്ങൾ നടന്നു കഴിഞ്ഞാൽ ഒരു കാലത്ത് നാട് നന്നാകാൻ പോകുന്നില്ല. നിലമ്പൂരിൽ കിട്ടാവുന്നതിൽ ഏറ്റവും ബെസ്റ്റ്, അതാണ് വീണ്ടും പറയുന്നത്, നിലമ്പൂരിൽ വന്നതിൽ ഏറ്റവും ബെസ്റ്റ്, കിട്ടാവുന്നതിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള സ്ഥാനാർത്ഥിയാണ് mswaraj എന്ന് പറയുന്നത്. ഇവിടെ പല ആളുകളും പറയുന്നൊരു കാര്യമുണ്ട്, പിണറായി മനഃപൂർവ്വം തോൽപ്പിക്കാൻ നിർത്തി, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളോട് ഒന്നേ പറയുള്ളൂ, ഇവിടെ LDF മത്സരിക്കുന്നത് ജയിക്കാൻ വേണ്ടിയിട്ടാണ്.
അല്ല, ഇതുകൂടെ ആ സമയത്ത് പറയേണ്ടതെന്ന് വെച്ചാൽ കുറെ ആളുകൾ ഇന്നലെ പിണറായി വിജയൻ mswarajിന്റെ കൈ പൊന്തിച്ച് കാണിച്ച ഫോട്ടോ, അതിന്റെ കൂടെ പാലക്കാടിൽ സരിനെ പൊന്തിച്ചതും പുതുപ്പള്ളിയിൽ ജയിക്കിനെ പൊന്തിച്ചതും പിന്നെ അതൊക്കെ ഫോട്ടോകൾ വെച്ചിട്ട് പ്രചരിപ്പിക്കുന്നുണ്ട്. ഇവരാരും ചേലക്കരയിൽ കൈ പൊന്തിച്ചത് നമ്മളെ പ്രദീപ് കുമാറിന്റെ കൈ പൊന്തിച്ചത് വെച്ചിട്ടില്ല, കാരണം അത് ജയിച്ചതാണല്ലോ. ഇവിടെ പറയാനുള്ളത് പുതുപ്പള്ളി അല്ല നിലമ്പൂര്, പാലക്കാടല്ല നിലമ്പൂര്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അത് നിങ്ങൾക്ക് ഇപ്പൊ നിലമ്പൂരിലുള്ള കോൺഗ്രസ്സുകാർക്ക് മനസ്സിലായിട്ടുണ്ടാവും, പുതുപ്പള്ളി അല്ല പാലക്കാടല്ല നിലമ്പൂര് എന്നുള്ളത് ഇപ്പൊ ഇവിടുത്തെ ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. പക്ഷെ ഇതൊക്കെ പുറത്തുള്ള ആളുകളാണ് ഈ ട്രോളുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്.
ഇതൊന്നും മനസ്സിലാവുന്നില്ലെങ്കിൽ ഇവിടെ നടക്കുന്ന നാടകം ഒന്ന് ചിന്തിച്ചാൽ മതി. പല തരത്തിലുള്ള നാടകമാണ്. എന്തൊന്ന് അൻവറിന്റെ നാടകം, Anwar and team, Anwar and team പറയാൻ പറ്റില്ല, അൻവർ സിംഗിളാ, അൻവറിന്റെ സിംഗിൾ നാടകം വന്നിട്ടുണ്ടല്ലേ.
അല്ല, ഇപ്പൊ കുറച്ച് ടീമൊക്കെ വന്ന് ആം ആദ്മിയൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ അൻവർ ആൻഡ് ടീമിന്റെ ഒരു നാടകം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ആര്യാടന്റെ പല നാടകങ്ങളും നമ്മൾ കണ്ടു. അത് പ്രഖ്യാപിച്ചതിൽ കരയുന്നത് മുതൽ വിലാപങ്ങൾ മുതൽ അങ്ങോട്ട് നാടകം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നാടകീയമായ ഒരവസ്ഥയിലൂടെയാണ് കോൺഗ്രസ് ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ LDFന് ചേർക്കാൻ പറ്റില്ല. കാരണം LDF ശക്തമായ വ്യക്തമായ ധാരണകളോടുകൂടി വ്യക്തമായുള്ള മറുപടികൾ നൽകി അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പൊ സ്വരാജിനോട് ചോദിച്ചപ്പോഴും ഇവൻ മാൻകൂട്ടത്തിന്റെ കാര്യം ചോദിച്ചപ്പോൾ വരെ വേണമെങ്കിൽ ഊക്കാൻ അറിയാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷെ അയാൾ എന്ത് വ്യക്തമായിട്ടാണ് ആൻസർ പറയുന്നത്, എന്ത് കൃത്യതയോടെയാണ് ആൻസർ പറയുന്നത്. അപ്പൊ അതുപോലെ തന്നെയാണ് ഇവിടെ പാർട്ടിയും പോണത്. ആൻഡ് ഇപ്പോഴും മനസ്സിലാക്കേണ്ടത്, ഇത്ര സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് സ്വരാജിനെ കൊണ്ടുവരുമ്പോൾ അത് എന്തൊരു വലിയ ചലഞ്ചാണ് പാർട്ടി ഏറ്റെടുത്തിട്ടുള്ളതെന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ അത് വെറുതെ കണ്ടിട്ട് കൊണ്ടുവന്നിട്ടൊന്നുമല്ല. എന്നാൽ അപ്പുറത്ത് നടക്കുന്ന നാടകങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. അവസാനം, അതായത് ഇലക്ഷൻ അതിന്റെ തൊട്ട് തലേ ദിവസം വരെ പല നാടകങ്ങളും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
നമ്മൾ കാണുന്നുണ്ട്.
നമ്മൾ കാണുന്നുണ്ട് എപ്പോഴും.
അപ്പോ എന്താണെങ്കിലും പറയാനുള്ളത് നിലമ്പൂരിൽ കോലീബി സജ്ജമാണ് എന്നുള്ളതാണ്. പക്ഷെ വീണ്ടും പറയാനുള്ളത്, എത്ര സജ്ജമാണെങ്കിലും ആ കോലീബി സഖ്യത്തെ കീറി മുറിച്ചുകൊണ്ട് പൊതുജനങ്ങളുടെ ഇടയിൽ നിന്നും മതേതരത്തിന് വേണ്ടി, രാജ്യത്തിന് വേണ്ടി, കേരളത്തിന് വേണ്ടി, നിലമ്പൂരിന് വേണ്ടി മതേതരത്വ മനസ്സുകളുടെ ജനാധിപത്യത്തിന്റെ അടയാളം രേഖപ്പെടുത്തി mswaraj വിജയിക്കുമെന്നുള്ള ഒരു തർക്കവും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറയാനില്ല. ഇനി നാളെയും ഈ ആവേശം കൂടുക എന്നല്ലാതെ ഇതിനൊരു തുള്ളി കുറയില്ല. ഇന്നിപ്പോ LDFന്റെ പഞ്ചായത്തുകൾ, കരുളായി പഞ്ചായത്ത് ഒഴികെയുള്ള എല്ലാ പഞ്ചായത്തിലും കൺവെൻഷൻ നടക്കുകയാണ്. അപ്പം രണ്ടും കൽപ്പിച്ചിട്ട് തന്നെയാണ് ഇറങ്ങിയിട്ടുള്ളത്. അപ്പം പറയാനുള്ളത് ഇത്ര മാത്രം ഒന്നുകൂടി പറയാണ്, കോലീബി സഖ്യത്തിന് തോൽപ്പിക്കുന്ന രീതിയിലുള്ള വോട്ട് വാങ്ങി mswaraj നിലമ്പൂരിൽ വിജയിച്ചിരിക്കും.
അതെ, ഇനി വേറൊരു കാര്യം കൂടെ അവിടെ ചേർത്ത് പറയാനുണ്ട്. അതായത് ഒരു ചാൻസ്, ഒരു സാധ്യതയാണ് പറയുന്നത്. കാരണം ഈ അൻവറിനെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. അൻവർ തോന്നുമ്പോൾ തോന്നുന്നതാണ് പറയണത്. അപ്പൊ ഈ അൻവറിന്റെ പ്രശ്നം എന്താ വെച്ചാൽ ഇപ്പോ പത്രിക സമർപ്പിച്ചിട്ടില്ല, ഇന്ന് നിലവിൽ സമർപ്പിക്കുന്നു പറയുന്നുണ്ട്.
സമർപ്പിച്ചു.
സമർപ്പിച്ചോ? ഓക്കെ ഓക്കെ,
അത് ഞാൻ വരുന്ന സമയത്ത് സമർപ്പിക്കാൻ പോകുന്ന റോഡ് ഷോ കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുള്ളത്
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ സമർപ്പിച്ചു. ഈ സമർപ്പിക്കുന്ന ആള് പാലക്കാടും പലയിടത്തും നമ്മൾ കണ്ടതാണ്. അവസാന സമയത്തൊരു പിൻവലിക്കലുണ്ട്.
പിൻവലിക്കാണ്. അതായത്
കാരണം നാളെ ഒന്ന് പറ്റിച്ചിട്ട് അവസാനം പോലെ വോട്ട് മൊത്തം അപ്പുറത്തേക്ക് പോകണം. അപ്പൊ ഈ നിലമ്പൂരിൽ ഞാൻ പറയണത് LDF-ഉം ഒരു വലിയ ടീമും തമ്മിലാണ് ഇവിടെ മത്സരം, അതല്ലേ?
അതെ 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 അതെ.
LDF-ഉം ജനങ്ങളും ഒരുമിച്ചുണ്ടെങ്കിൽ ജനങ്ങളുണ്ട്.
അത് 2021 എങ്ങനെയായിരുന്നു? ഒരു ഭാഗത്ത് LDF എന്ന് പറയുന്ന പാർട്ടി, മറുഭാഗത്ത് ആരൊക്കെയായിരുന്നു? Congress, League, BJP, SDPI, Welfare Party, Asianet, Reporter, മറ്റേ മാതൃഭൂമി, സകലമായ ചാനലുകൾ, ED, CBI, സകലമായ സാധനങ്ങൾ വന്നു.
Jamaat Islami
പക്ഷെ എന്നിട്ട് നടന്നത് നമുക്ക് എന്താണെന്നറിയാം. അപ്പൊ അതേ സാഹചര്യം തന്നെയാണ് ഇപ്പോ നിലമ്പൂരുള്ളത്. അപ്പൊ എന്താണെങ്കിലും നമുക്ക് കണ്ടറിഞ്ഞ് കാണാം. ആവേശകരമായ കാഴ്ചകൾ ഇനിയും വരും.
വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് വീണ്ടും നല്ലത് വേണം, നല്ലത് നടക്കണം, നിലമ്പൂരിൽ നല്ലത് സംഭവിക്കണമെന്നുണ്ടെങ്കിൽ സ്വരാജിനെ വിജയിപ്പിക്കാൻ ശ്രമിക്കുക എന്നുള്ളതോടെ പറഞ്ഞു നിർത്തുക. കാരണം മറ്റേതെങ്കിലും ആളെ നിർത്തുന്ന പോലെയല്ല, സ്വരാജ് വ്യക്തിപരമായും അത്ര നല്ല മനുഷ്യനാണ് എന്നുള്ളത് കൊണ്ട് അതിനേക്കാൾ വലിയൊരു സാധ്യത ഇല്ല എന്നുള്ളത് മനസ്സിലാക്കി വോട്ട് ചെയ്താൽ നമുക്കൊക്കെ തന്നെ നല്ലത് എന്ന് മാത്രമേ പറയാനുള്ളൂ.
ഇതിനിടയിൽ ഇന്ന് ഞങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള എക്സ്പീരിയൻസ് കൂടി പറയണം. ഇന്ന് ഞങ്ങള് ഫ്ലെക്സ് കെട്ടിയിരിക്കുന്ന സമയത്ത് സ്വരാജിന്റെ ഫ്ലെക്സ് കെട്ടുകയാണ്.
രാവിലെ
അപ്പോ ഒരാള് അത്യാവശ്യം CPM എതിർക്കുന്ന, CPM വിമർശിക്കുന്ന, പിണറായി അടക്കം വിമർശിക്കുന്ന ഒരാൾ വന്നിട്ട് അങ്ങോട്ട് വന്ന് പറയാ, നിങ്ങള് പ്രവർത്തനം അടിപൊളിയാകട്ടെ, ഉഷാറാവട്ടെ, മൂന്നാൾക്ക് ചായ കൊടുക്കിട്ട് വന്ന് ചായയൊക്കെ വാങ്ങി തന്നു. ഞങ്ങൾക്കിങ്ങനെ കണ്ടിക്ക് നോക്കി എന്താ സംഭവം.
ആണോ?
അപ്പൊ മൂപ്പരെ ഒരു ഈ ഇദ്ദേഹത്തിന്റെ നിലപാടിനോട് താല്പര്യമുള്ള, ഇന്ന് രാവിലെ താല്പര്യമുള്ള ഒരാളാണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഇയാളിപ്പം എന്തായിരുന്നു ഇന്ന് രാവിലെ കിട്ടിയപ്പോഴാണ്.
അല്ലെങ്കിൽ മൂപ്പര് മൈൻഡ് ചെയ്യാതെ പോകൂലേ. അപ്പൊ പറയാനുള്ളത്, നിലമ്പൂർ ഒരുങ്ങി കഴിഞ്ഞു.